ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്നേ ദിനം അനുഗ്രഹത്തിന്റെ സുദിനമായിരിക്കട്ടെ ഏവർക്കും. മിക്ക പ്രവചനം രണ്ടാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ, കിടക്കയിൽ വെച്ച് തിന്മ നിരൂപിക്കുകയും ദുരുപായങ്ങൾ ആലോചിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാത്രി കാലങ്ങൾ ദൈവത്തോടൊത്താണോ നാം ചെലവഴിക്കുക? നമ്മുടെ ഉറക്കം ദൈവത്തിന്റെ കരങ്ങളിലാണോ? അതോ മദ്യത്തിനും അതുപോലെ തന്നെ കുടുംബ കലഹങ്ങൾക്കും തെറ്റായ സ്നേഹബന്ധങ്ങൾക്കും ലഹരിയുടെ അമിതമായ ആക്രമണത്തിനും വിധേയരായി സമാധാനം നഷ്ടപ്പെടുത്തി സ്വന്തം കാര്യം മാത്രം ലക്ഷ്യമാക്കി മുന്നേറുന്ന കുടുംബങ്ങളാണോ നിങ്ങളുടെയും എന്റെയും? അങ്ങനെയാണെങ്കിൽ ഒന്ന് തിരിച്ചറിയുക, അകൃത്യങ്ങൾ അകറ്റുക, നന്മ അന്വേഷിക്കുക, നീതിക്ക് വേണ്ടി നിലകൊള്ളുക. വ്യക്തിപരമായ ചില ലക്ഷ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. മൊബൈൽ അനുഗ്രഹമാക്കി മാറ്റുക. ഇന്ന് കുത്തഴിഞ്ഞ ലൈംഗിക ജീവിതം വഴി അനേകർ എയ്ഡ്സിനും സിഫിലിസ് തുടങ്ങിയ രോഗങ്ങൾക്കും അടിമപ്പെട്ടു കഴിഞ്ഞു ഈ കൊച്ചു കേരളത്തിൽ. ഈ സത്യം തിരിച്ചറിയണം. നമ്മളെ സമീപിക്കുന്നവർ ഏത് വിധത്തിലുള്ളവരാണെന്ന് നാം അറിയുന്നില്ല. ഈ സത്യം ഈ രോഗം അനേകരിലേക്ക് പടരാനും ഇടയാക്കുന്നുണ്ട്. തിരിച്ചറിയുക, സത്യത്തിന് വേണ്ടി നിലകൊള്ളുക. ജീവിതം ഒരു വിശുദ്ധ ജീവിതമാകട്ടെ. അതിനുള്ള കൃപ നൽകാൻ ദൈവം കാത്തിരിക്കുന്നു. നിങ്ങളെ ദൈവം പ്രത്യേകം അനുഗ്രഹിക്കുന്നു, ആശീർവദിക്കുന്നു, കൃപ നിറയ്ക്കാൻ കാത്തിരിക്കുന്നു. എല്ലാവർക്കും ദൈവം സമൃദ്ധമായി അനുഗ്രഹങ്ങൾ വാരി വിതറട്ടെ. ആമേൻ.